ചാലക്കുടി എസ് ഐ അഫ്സലിനെ തെരുവ് പട്ടിയെപ്പോലെ തല്ലി കയ്യും കാലും ഒടിക്കുമെന്ന് എസ് എഫ് ഐ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് government I T I union തെരഞ്ഞെടുപ്പിലെ എസ് എഫ് ഐ വിജയത്തിന് പിന്നാലെ ഉടലെടുത്തൊരു സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എസ് എഫ് ഐ നേതാവിൻ്റെ ഈ ഭീഷണി വന്നിരിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ പോലീസിനെ ആക്രമിച്ച് ജീപ്പ് തകർത്തതിന് പിന്നാലെ പോലീസിനെതിരെ എസ് എഫ് ഐ പ്രവർത്തകരും ചാലക്കുടിയിൽ ഇന്നും പ്രകടനം സംഘടിപ്പിച്ചു. ഇതിനിടെയാണ് എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് എന്ന ചോട്ടാ നേതാവ് ഭീഷണി ഉയർത്തിയത്. നാടിൻ്റെ സമാധാനം കാക്കാനിറങ്ങിയ ഒരു എസ് ഐക്ക് വന്നിരിക്കുന്ന ഗതികേടാണ് ഇന്ന് കേരളം കണ്ടത്. എസ് ഐയെ ഇങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് ആ കുട്ടി സഖാവ് പ്രസംഗിച്ചത്. അതായത് ഈ പട്ടിയോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്നു. ആ പറയുന്ന സംഘടന എസ് എഫ് ഐ ആണ്. അതിന് ഞങ്ങൾക്കാരുടെയും അകമ്പടി വേണ്ട. ഈ പട്ടിയുടെ രണ്ട് കൈയും രണ്ട് കാലും തല്ലി ഒടിക്കും. അതിപ്പോൾ ചെയ്ത് കണ്ണൂരിൽ കിടന്നാലും പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്നാലും ഞങ്ങൾക്ക് പുല്ലാണ്, തെരുവ് പട്ടിയെപ്പോലെ തല്ലുക തന്നെ ചെയ്യുമെന്നായിരുന്നു പരസ്യ അസഭ്യവർഷത്തോടെ എസ് എഫ് ഐ നേതാവ് ഭീഷണി ഉയർത്തിയത്. ഇതിനു പിന്നാലെ വന്ന മറ്റു നേതാക്കളും ഈ അസഭ്യവർഷം തുടർന്നു കൊണ്ടുപോയി. പിണറായി വിജയന്റെ പോലീസാണ്, ഗുണ്ടകളുടെ പണിയും ഇവർ തന്നെയാണ് ഇപ്പോൾ അടുത്ത കാലത്ത് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ പട്ടിയുടെ പണിയും എടുക്കേണ്ട ഗതികേടിലാണ് അത്രമാത്രം. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന എസ് എഫ് ഐ ആണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട.
ഏതായാലും തല്ലുമെന്ന് പറഞ്ഞ കുട്ടിയും പിണറായിയുടേതാണ്, തല്ലുകൊള്ളുമെന്ന് പറഞ്ഞ പോലീസും പിണറായിയുടേത് തന്നെയാണ്. പാവം ജനങ്ങളുടെ ഗതികേട്, എന്ത് ചെയ്യാൻ?